നമ്മുടെ രാഹുൽ ഗാന്ധി നടന്നും ഇരുന്നും ജോഡോ യാത്ര തുടരുകയാണ്. പക്ഷേ ഈ യാത്രയിൽ കൂടെ കൂടേണ്ട നിതീഷ് കിടക്കയും സാധനങ്ങളും എടുത്ത് വീണ്ടും എൻ ഡി എയിലേക്ക് പോവുകയാണെന്ന് തോന്നുന്നു.
അങ്ങനെ ചില ഇൻഡിക്കേഷൻസ് ഉണ്ട്. അത് നേരത്തെ മുതലുണ്ടായിരുന്നു. ഇപ്പോൾ അത് കൂടാൻ കാരണം ഈ കർപ്പൂരി താക്കൂർ ഭാരതരത്ന കൊടുത്ത സംഭവമാണ്. അത് കൊടുത്തോണ്ട് മോദി ഇതിൽ എക്സിൽ കുറിക്കുകയും ചെയ്തു, ഞാനൊരു പിന്നോക്കക്കാരനാണ്, ഒരു പിന്നോക്കക്കാരന് ഭാരതരത്ന കൊടുക്കാൻ സന്തോഷം. ഇൻഡയറക്റ്റ്ലി അദ്ദേഹം അതിനകത്ത് സംഭവിക്കാൻ വരാൻ പോകുന്ന പൊളിറ്റിക്സിൻ്റെ സൂചന നൽകി. അപ്പോൾ ഈ അതിനു മുമ്പ് തന്നെ, ഭാരതരത്ന കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നിതീഷ് പോകും പോകില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. തിരിച്ചു പോയാലെന്താ, ഇതേതായാലും ഗുണം പിടിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം നിതീഷിനൊരു മോഹമാണ് ഇതിൽ പ്രധാനമായിട്ടുണ്ടായിരുന്നത്, ഇന്ത്യ മുന്നണിയിൽ ഇദ്ദേഹമായിരിക്കണം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി.
അതെ,
അത് ആർക്കും സമ്മതമല്ല, ആർക്കും സമ്മതമല്ല. അപ്പോൾ പിന്നെ ഞാനെന്തിനാ ഇതിൻ്റെ കൂടെ നിൽക്കുന്നത്? ഞാൻ പിന്നെ ഞാൻ ഒരു ബി ജെ പിയുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. തിരിച്ചു ചെന്നാൽ സ്വീകരിക്കാൻ അവർ തയ്യാറാണ്. അമിത്ഷാ അമിത്ഷാ പറയുന്നുമുണ്ട്, ചേട്ടൻ തിരിച്ചു പോരുത്, നമുക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നു.
അവിടെ വലിയ പരിഗണനയുണ്ടായിരുന്നു.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇദ്ദേഹം പോകാം, പോകാനാണ് സാധ്യത കൂടുതൽ. അതല്ലെങ്കിൽ ഇവിടെ നിൽക്കാനൊരു കാരണം വേണം.
അതെ അതെ.
ഇന്ത്യ മുന്നണിയിൽ എന്തിന് നിതീഷ് കുമാർ നിൽക്കണം, ഇതാണ് ആവശ്യം. ഇപ്പോൾ ഇന്ത്യ മുന്നണി തകരാതെ സൂക്ഷിക്കാൻ പോകുന്നത് നമ്മുടെ പിണറായി വിജയനാണ്. ഇപ്പോൾ ഈ ഫെബ്രുവരി എട്ടിന് കേന്ദ്രത്തിനെതിരെയുള്ള സമരം എന്നുള്ളത് മാറ്റിയിട്ട് സമ്മേളനമാക്കി, എന്നിട്ട് ഫെഡറലിസം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സമ്മേളനമാക്കി മാറ്റി.
സമ്മേളനം സമ്മേളനം അതെ അതെ
കാരണം ഈ പി രാജീവ് പോയി സ്റ്റാലിനെ കണ്ടല്ലോ, കണ്ടു കഴിഞ്ഞിട്ടാണ് സ്റ്റാലിൻ ഉറപ്പൊന്നും കൊടുത്തില്ല, വരാമെന്നൊന്നും പറഞ്ഞില്ല, നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. മിക്കവാറും ആ സംഭാഷണത്തിൽ സ്റ്റാലിൻ ഇത് ചോദിച്ചു കാണും, അല്ല നിങ്ങൾക്കെന്തോ കിട്ടാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനവിടെ ഒന്ന് വെയിൽ കൊള്ളേണ്ട ആവശ്യം എന്താ, എനിക്കെന്താണ്, എനിക്കും കാശ് തരാനുണ്ട് കേന്ദ്രം, ഞാനും അവരുമായിട്ട് ഗുസ്തിയിലൊക്കെയാണ്, നിങ്ങൾക്ക് തന്നില്ല നിങ്ങളുടെ സമരത്തിൽ ഞാൻ വരേണ്ട കാര്യം എന്താ?
അതെ അതെ.
അപ്പോൾ പ്രശ്നമല്ലേ. രാജീവ് തിരിച്ചു വന്ന് പറഞ്ഞു, ചേട്ടാ അങ്ങേര് പ്രശ്നമാണ്, അങ്ങേര് ചോദിക്കും ഞാനെന്തിനു വരണമെന്നാണ്. ഓ, അപ്പം നമ്മുടെ സമരം മാറ്റുക, സമരം എന്നുള്ള പേര് മാറ്റിയിട്ട് സമ്മേളനം.
അതാണ് സമരത്തിൻ്റെ രൂപം മാറും ഭാവം മാറും എന്ന് പറയുന്ന പോലെ മുദ്രാവാക്യം അങ്ങനെയാണല്ലോ.
ആ, ഇത് മയപ്പെടുകയാണ്. മറ്റത് രൂപം മാറും ഭാവം മാറും എന്ന് പറയുന്നൊരു മുന്നറിയിപ്പാണ്.
അതെ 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 അതെ.
ഇപ്പം ഞങ്ങൾ സമാധാനപരമായിട്ട്, നാളെ ഞങ്ങൾ വടിയും പത്തലുമായിട്ട് വരും. ഇതാണ് സമരത്തിൻ്റെ രൂപം മാറും ഭാവം മാറും.
ഇപ്പോൾ റിവേഴ്സ് ഗിയറില്ല.
ഇപ്പോൾ അപ്പോൾ ഇവ ഞങ്ങൾ ആ അങ്ങനെയാണോ, എന്നാൽ പിന്നെ ഞങ്ങൾ സമരം മാറ്റി സമ്മേളനം.
അപ്പോൾ സമ്മേളനത്തിൻ്റെ ആവശ്യം എന്താ? ഫെഡറലിസം സംരക്ഷിക്കുക. ഫെഡറലിസം സംരക്ഷിക്കുക, ഇവിടെ ഇരുന്ന് സംരക്ഷിച്ചാൽ പോരെ, ഇത് ജന്തർ മന്തറിൽ പോയി സംരക്ഷിക്കുന്നത് എന്തിനാ? പ്രത്യേകിച്ചൊരു ലക്ഷ്യമില്ല. അപ്പോഴാണ് ഈ ഫെഡറലിസം സംരക്ഷിക്കുക, കോപ്പറേറ്റീവ് ഫെഡറലിസം സംരക്ഷിക്കുക എന്നൊക്കെ പറയും.
അതെ അതെ
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിയെ ഒന്ന് വിളിച്ചു കൂട്ടണം, അതിൻ്റെ ആതിഥേയർ തങ്ങളായിരുന്നു എന്നും വരുത്തണം. ഇപ്പോൾ സ്റ്റാലിനെ മാത്രമല്ല, മറ്റെല്ലാ മുന്നണി മുന്നണിയിലെ മറ്റ് മന്ത്രിമാരെ അവരെ അവരെയൊക്കെ ഞങ്ങൾ ഹോസ്റ്റ് ചെയ്യുന്നേ ഉള്ളൂ.
അതെ അതെ ഞങ്ങൾ ഹോസ്റ്റ് ചെയ്യുന്നു.
ഈ ജന്തർ മന്തർ എന്ന് പറഞ്ഞാൽ എല്ലാ മാരണവും തുള്ളുന്ന സ്ഥലമാണ്. ഈ മനുഷ്യർക്ക് സമരം ചെയ്യാനായിട്ട് വാസനയുണ്ടല്ലോ.
അതെ അതെ
വെറുതെ ഇരിക്കുമ്പോൾ ഒരു നാല് മുദ്രാവാക്യമൊക്കെ വിളിച്ച്, ആ സുനിലിനോട് ഞാൻ പറയാം, ഈ ഞാൻ പണ്ട് എഞ്ചിനീയറിംഗ് കോളേജ് പഠിക്കുമ്പോൾ ഈ സെക്രട്ടേറിയറ്റിൻ്റെ സമര ഗേറ്റ് ഉണ്ടല്ലോ, ആ വടക്ക് പടിഞ്ഞാറ് ഗേറ്റാണ് സമര ഗേറ്റ്.
ഒന്ന് ഉഷാറാവുക. അതെ അതെ അറിയാം അറിയാം അറിയാം.
അവിടെ കുറേ പന്തലൊക്കെ ഇട്ടിട്ട് എന്തെങ്കിലും ആവശ്യമൊക്കെ ആയിട്ട് ആൾ കിടപ്പുണ്ട്. അതുകൊണ്ട് സമരം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ടാം ദിവസം എന്നൊക്കെ പറഞ്ഞിട്ടൊരു വയസ്സിന് ഇങ്ങനെ ഇരിക്കും.
ആ
എന്താ അങ്ങേരുടെ ആവശ്യം എന്നാർക്കും അറിയാമല്ലോ.
അങ്ങേര് പോലും മറന്നുപോയി കാണും.
അപ്പോൾ ഇവർക്ക് ഈ രാവിലെയും വൈകുന്നേരവും ആവേശം കയറും സമരക്കാർക്ക്.
അതെ അതെ
അപ്പോൾ ഒരു മൂന്നാല് പേരുണ്ടാകും. ഞങ്ങൾ കോളേജ് വിദ്യാർത്ഥികൾ ഏഴെട്ട് പേരുണ്ടാകും സിനിമ കാണാനായിട്ട്. അപ്പോൾ ഇച്ചിരി നേരത്തെ ഇറങ്ങി സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ പോയിട്ട് ഇവരുടെ കൂടെ നിന്നിട്ട് ഇവരുടെ ആവശ്യത്തിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കും. ഞങ്ങൾ ആരുടെ എന്താവശ്യമായിക്കോട്ടെ, എന്ത് മുദ്രാവാക്യം ആയിക്കോട്ടെ, ഞങ്ങളങ്ങ് ഏറ്റു വിളിക്കും. അപ്പോൾ ഈ ആശാന്മാർക്ക് എട്ട് പത്ത് പിള്ളേർ ചെറുപ്പക്കാരൊക്കെ വന്നിരിക്കുന്നു, കണ്ടോ നമ്മുടെ സന്ദേശം പോയിട്ട് ചെറുപ്പക്കാരൊക്കെ ഓടി വരികയാണ്.
ജനപിന്തുണ,
എന്തോടി വരുന്നു, നമുക്കൊരു രസം.
എന്റർടൈൻമെൻറ്റ്.
ഇതുപോലെയാണ് ഈ ജന്തർ മന്തർ കലാപരിപാടി. രാവിലെ പണിയില്ല നടക്കുന്ന ചെറുപ്പക്കാർ അവിടെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ആവശ്യം പറഞ്ഞിട്ട് തുണി പൊക്കി കാണിക്കുക, ബഹളം വയ്ക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഉദ്ധാരിക്കുക.
അവരൊന്ന് ചാർജ് ചെയ്യാൻ വരുന്നതാണ്.
ഈ ഇതാണ് അവിടെ ജന്തർ മന്തറിൽ പോയി നോക്കിയിട്ടുണ്ട്. ആ ഭാഗത്ത് തന്നെ ഈ മലയാളികൾക്ക് വേണ്ട ഫുഡൊക്കെ കിട്ടും, ഇഡ്ഡലി ദോശയൊക്കെ കിട്ടും, ചായ കിട്ടും, ഏകദേശം തണലൊക്കെ ഉണ്ട്, ഒരുപാട് പന്തലുകളുണ്ട് അതുണ്ട്.
സ്നാക്സൊക്കെ കഴിച്ച്.
അപ്പോൾ ഈ വലിയ പട്ടേൽ സമരം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കേട്ട് ഞാനവിടെ ചെന്നു കാണാനായിട്ട്. നോക്കിയപ്പോൾ എട്ട് പേരുണ്ട്. പട്ടേലിൽ ഇട്ടായുള്ള പോലെ എട്ട് പേര് അവിടെ ഇരുന്നു. ഇതാണ് സമരം. ഇത് ഈ ക്യാമറയിലൊരു പ്രത്യേക ആംഗിളിൽ എടുത്തിട്ട് ഊറൊന്നിങ്ങനെ സകല ആ എന്നിട്ട് ഏതെങ്കിലും ഒരു സിനിമാ നടിയെ കൈയും കാലും പിടിച്ച് കാണിച്ച് കൊണ്ടുവരും.
ആ അതെ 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 ക്രൗഡിനെ കാണിക്കില്ല, കൊണ്ടുവരും,
എന്നിട്ട് പറയും, ചേച്ചി മുട്ടിന് താഴത്തേക്ക് എങ്കിലും ഒന്ന് എക്സ്പോസ് ചെയ്യണം. ആ അതിന് കാശ് കൂടുതലാവും. എന്നിട്ട് ആ സിനിമാ നടി വന്നു. ഇവർ വരുന്ന ഒറ്റ വരവാണ് കേട്ടോ. നാലഞ്ച് സമരത്തിൽ വന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് അവർ തിരിച്ചു പോകും.
അത് തിരിച്ചു പോകും.
ഇതോടെ വലിയ സമരമായിട്ട് മാറിയത്. നമ്മുടെ ടി വിക്കാരൊക്കെ പാവം എടുത്ത് ആഘോഷിക്കും, ദീപിക പദുക്കോണെ പങ്കെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അവർക്കതിലെവിടെ നടക്കാനായിട്ട് അഞ്ച് കോടി രൂപയാണ്. ഈ അഞ്ച് കോടി രൂപ നാല് പന്തലുകളിൻ്റെ നിന്ന് മേടിക്കും, ഇരുപത് കോടിയായി.
ഇതാണ് ഇവർ ചെയ്യുന്നത്, സെലിബ്രിറ്റികൾ ചെയ്യുന്നത്.
അതെ അതെ,
ഈ നടക്കുന്ന കലാപരിപാടി ഈ പൂരത്തിൻ്റെ നടുക്ക് ഒരു ചെറുപൂരമായിട്ട് പിണറായി വിജയൻ്റെ കലാശിക്കും ഒരു നോൺ ഇവൻ്റായിട്ട് മാറും ആ സാധനം. ഇപ്പം തന്നെ സമരം എന്നുള്ളത് സമ്മേളനമായി. ഇനി ആ സമ്മേളനത്തിൽ ആരൊക്കെ പങ്കെടുത്തു പങ്കെടുത്തില്ല, പങ്കെടുത്താൽ ഇവർക്ക് ഗുണമുണ്ട്, പങ്കെടുത്തില്ല എന്ന് വെച്ചോ, ജന്തർ മന്ദറിലൊരു അലമ്പ് നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാന്യന്മാർ പോകുന്ന സ്ഥലമല്ല.
അങ്ങോട്ട് പോകില്ല.
മാന്യന്മാർ ബാക്കിയുള്ളവരൊക്കെ പോകുന്നവർ അമാന്യരെന്നുള്ളതല്ല ഞാൻ പറയുന്നത്. വലിയ സ്റ്റാറ്റസുള്ള ആൾക്കാർ ജന്തർ മന്ദറിൽ പോകാറില്ല. അവർ രാംലീല മൈതാനിയിൽ അവരുടെ ആൾക്കാരെ വിളിച്ച് അവിടെയാണ് rally. That shows your strength. Jantar Mantar ഈ പറഞ്ഞ പോലെ ഒരു കമ്പോളമാണ്. അവിടെയുള്ള ക്രൗഡ് നിങ്ങളുടെ നേർക്ക് നോക്കുന്നുണ്ടാവും, പക്ഷേ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരാണെന്ന് ഉറപ്പില്ല.
നമ്മുടെ മുഖ്യമന്ത്രി മറ്റേ അവിടെ പോയ ടൈംസ് പോയ പോലെ.
ടൈം സ്ക്വയറിൽ പോയില്ല. ഇത് അതുപോലത്തെ പോക്ക് വഴിയെ പോകുന്നവർക്ക് ഇങ്ങനെ നോക്കും, ഇതാരുടാ പൊട്ടൻ എന്ന് പറഞ്ഞ് നോക്കും. ഇവരൊക്കെ എന്നെ നോക്കുകയാണെന്ന്, ഞാൻ ദിവ്യനായതുകൊണ്ടാണ് എന്നെ നോക്കുകയാണെന്നൊക്കെ ഞാൻ ധരിക്കും.
അതെ അതെ
ഈ വിഗ്രഹം കൊണ്ടുപോയ കഴുതയെ തൊഴു കഴുത വിചാരിച്ചല്ലേ എന്നെ തൊഴുകയാണ്.
അതെ, എല്ലാവരും എൻ്റെ മടങ്ങാണ്.
പിറ്റേ ദിവസം ഈ വിഗ്രഹം ഇല്ലാതെ ചെന്ന് കഴിഞ്ഞപ്പോൾ തലയും കിട്ടി. അപ്പോഴാണ് കഴുതയ്ക്ക് മനസ്സിലായി എന്നല്ല തൊഴുത് വിഗ്രഹത്തെ. ഇതുപോലത്തെയൊക്കെയുള്ള ഈ അപഹാസ്യമായ കലാപരിപാടി. ഇപ്പോൾ
പക്ഷേ ടി ജി, നമ്മുടെ ഇന്ത്യ മുന്നണിയുടെ കാര്യം ആകെ കുഴപ്പത്തിലാണല്ലോ. ഇപ്പോൾ നമ്മുടെ പഞ്ചാബിലെ ആ കള്ളുകൂടി മുഖ്യമന്ത്രി ഉണ്ടല്ലോ, എന്തോ ഒരു മാൻ, അദ്ദേഹം പറയുന്നു, ആ മാൻ പറഞ്ഞിരിക്കുന്നു ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കാൻ പോവാന്ന്.
ആ ഭഗവന്ത് സിംഗ് മാൻ
പിന്നെ ദീദി വേണമെങ്കിൽ രണ്ടെണ്ണം തന്നേക്കാം എന്ന് പറയുന്നു, ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പറയുന്നു. അപ്പം ബീഹാറില്ല, ബംഗാളില്ല, പഞ്ചാബില്ല, പിന്നെ എന്ത് ഇന്ത്യ മുന്നണിയാ?
അവർ പറയുന്നത് ശരിയല്ലേ? ഈ ഇന്ത്യയും മുന്നണിയും നന്നാവണം എന്നുള്ളവർക്ക് ഇങ്ങനെ ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം. പ്രാക്ടിക്കലി ആലോചിച്ച് നോക്ക്, മമതാ ബാനർജി എന്തിന് കോൺഗ്രസ്സിന് കൂടുതൽ സീറ്റ് കൊടുക്കണം?
അവർക്ക് ഒറ്റയ്ക്ക് ജയിക്കാനുള്ള വകുപ്പുണ്ടോ അവിടെ?
നിങ്ങൾക്കൊരു ആ രണ്ട് സീറ്റും കൂടെ ജയിക്കാനുള്ള വകുപ്പ് അവർക്കുണ്ട്. പിന്നെ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ നേരത്തെ ജയിച്ചല്ലേ, രണ്ടെണ്ണം ഇരിക്കട്ടെ, ഇതിൽ കൂടുതലൊന്നും പറ്റില്ല. ഭഗവന്ത് സിംഗ് മാൻ ഈ ആം ആദ്മി പാർട്ടിക്ക് ജയിക്കാൻ പഞ്ചാബിൽ കോൺഗ്രസിൻ്റെ സഹായം ആവശ്യമില്ല.
ആവശ്യമില്ല.
പിന്നെ എന്തിനാ അവർ കൊടുക്കണം? ഗുജറാത്തിൽ കോൺഗ്രസിനേക്കാൾ വലിയ പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. പന്ത്രണ്ട് ശതമാനം വോട്ടാണ് കഴിഞ്ഞ തവണ അവർ പിടിച്ചിരിക്കുന്നത് ആം ആദ്മി പാർട്ടി.
അതെ അതെ.
കോൺഗ്രസ് ഏഴ് ശതമാനമേ പിടിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഈ ഏഴ് ശതമാനം പിടിച്ച കോൺഗ്രസിന് കൂടുതൽ സീറ്റ്, പന്ത്രണ്ട് പിടിച്ച കേജ്രിവാളിന് കുറവ് സീറ്റ് എന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കുമോ? ഈ കോൺഗ്രസ് എന്താ വിചാരിച്ചു ഞങ്ങൾ കോൺഗ്രസ്സുകാരാണെന്ന് പറയുമ്പോൾ എല്ലാവരും കീഴടങ്ങും. ആ കാലം കഴിഞ്ഞു. അതുകൊണ്ട് ഇവർ പറയുന്നതിനകത്തൊക്കെ മെറിറ്റുണ്ട്. നിതീഷ് പറയുന്നതിന് മെറിറ്റുണ്ട്, മമത പറയുന്നതിന് മെറിറ്റുണ്ട്, കേജ്രിവാൾ പറയുന്ന പൊളിറ്റിക്കൽ മെറിറ്റുണ്ട്. അപ്പം അതുകൊണ്ട് അവരാരും കീഴടങ്ങി ഇവരുടെ ടേംസിന് വിധേയമായിട്ട് അവർ വർക്ക് ചെയ്യാൻ പോകുന്നില്ല. മറിച്ച് അവരുടെ ടേംസിന് വിധേയമായിട്ട് കോൺഗ്രസ് നിന്നാൽ കോൺഗ്രസിന് നാലോ അഞ്ചോ സീറ്റ് കിട്ടും.
അല്ല, ഒരു നറേറ്റീവ് ഉണ്ടല്ലോ, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഹോൾഡുള്ള സ്ട്രെങ്തുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി ഇപ്പോഴും കോൺഗ്രസ് ആണെന്ന്. അത് കള്ളത്തരമല്ലേ?
വസ്തുതാപരമല്ല, കള്ളത്തരം എന്നുള്ള വാക്ക് ഞാൻ തൽക്കാലം ഉപയോഗിക്കുന്നില്ല.
അല്ല, നമ്മുടെ മാധ്യമങ്ങൾ, മലയാള മാധ്യമങ്ങളാണ് പറയുന്നത്.
ഞാൻ പറയുന്നത് ഞാൻ പറയട്ടെ, തമിഴ്നാട്ടിൽ നിന്ന് കോൺഗ്രസ് പരിച്ഛേദം പോയിട്ട് വർഷം എത്രയായി?
അതെ,
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടോ അങ്ങനെ ആണ് കോൺഗ്രസ് അവസാനമായിട്ട് തമിഴ്നാട് ഭരിച്ചത്. അതുപോലെ തന്നെയാണ് ഈ ആന്ധ്ര, തെലങ്കാന. ഇടയ്ക്കൊന്ന് രാജശേഖർ റെഡ്ഡി വന്നിട്ട് പോയൊരു പത്ത് വർഷം. അതർവൈസ് എൻ ടി രാമറാവു അട്ടിമറിച്ചതിന് ശേഷം കോൺഗ്രസിൻ്റെ കാര്യം വലിയ പരങ്ങിലാണ് അവിടെ. ഒറീസയിൽ എത്ര വർഷമായി കോൺഗ്രസ്?
അതെ അതെ, കോൺഗ്രസ് ഇല്ല.
മധ്യപ്രദേശ്, രാജസ്ഥാൻ ഈ സംസ്ഥാനങ്ങളാണ് കോൺഗ്രസ് വരികയും പോവുകയൊക്കെ ചെയ്ത് കഷ്ടിച്ച് നിൽക്കുന്നത്.
ഹിമാചലുമുണ്ട്.
കർണാടക ഉണ്ട്, ആ ഛത്തീസ്ഗഡ്.
ആ, കർണാടക, ഹിമാചൽ. ആ, യു പിയിലില്ല.
പക്ഷേ യു പി മറന്നു. യു പിയിൽ കോൺഗ്രസ് അങ്ങനെ പാർട്ടി ഉണ്ടോ എന്ന് ചോദിക്കുന്ന അവസ്ഥയായി യു പി.
അതെ,
ബീഹാർ അതുപോലെയായി. രണ്ട് വലിയ സംസ്ഥാനങ്ങളല്ലേ. ഉത്തരാഖണ്ഡ് അതുപോലെയായി, ബംഗാൾ അതുപോലെയായി.
ബംഗാള്.
ബംഗാളിൽ എന്ന് പോയ ഭരണമാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലോ മറ്റോ പോയ ഭരണമാണ് ബംഗാൾ.
അതെ, എന്നിട്ട് ഈ എന്നിട്ട് ഈ എലക്ഷൻ ഈ അവലോകനം സ്റ്റോറികളൊക്കെ നമ്മുടെ മാധ്യമങ്ങൾ പറയുമ്പോൾ ഇന്ത്യയിലെ ആകെ എല്ലായിടത്തും ശക്തിയുള്ള ഏക പ്രതിപക്ഷ പാർട്ടി കോൺഗ്രസ് എന്നൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ തട്ടിവിടുകയാണ്.
അതിപ്പോൾ ഇടതുപക്ഷവും തട്ടിവിടുന്നുണ്ടല്ലോ അങ്ങനെ. അഖിലേന്ത്യാ ശക്തിയാണ്.
അതെ.
ഈ ഈ നമ്മുടെ സക്രിയൊക്കെ പറയുമല്ലോ, ഇടതുപക്ഷം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിലും മത്സരിക്കണം, എന്നിട്ട് എത്ര വോട്ട് കിട്ടുന്നു നോക്കാം. അപ്പോൾ ശതമാനം നോക്കിയിട്ട് ശതമാനമനുസരിച്ച് സീറ്റ് വേണം നമുക്ക് ആവശ്യപ്പെടാൻ പറ്റും. ഇപ്പം കിട്ടുന്നതിലും കൂടുതൽ സീറ്റ് അപ്പം കിട്ടും. ഈ ബുദ്ധി സക്രിയ ഇടതുപക്ഷത്തിന് ഉപദേശിച്ചുകൊണ്ടേയിരിക്കുക.
അപ്പോൾ ഈ സ്ഥാനം അല്ല, ഈ അഞ്ഞൂറ്റി നാൽപ്പത് സീറ്റ് മത്സരിക്കാൻ ഈ കുണ്ടറ അണ്ടി ഓഫീസിൽ നിന്നൊക്കെ ആളുകളെ കൊണ്ടുപോകേണ്ടി വരും.
അല്ലെ, ഇത് അതല്ലെന്ന് അയാളുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും അബദ്ധവശാൽ ഇവർക്കും കുത്തുമല്ലോ കുറേ വോട്ട്.
അത് മത്സരിക്കാൻ ആൾ വേണ്ടേ ടി ജി?
അല്ല, മത്സരിക്കാൻ ഒരാൾ ഇവിടുന്ന് കൊണ്ടുപോയാൽ മതി.
അതാ ഞാൻ പറഞ്ഞേ, എവിടെ നിന്ന് മത്സരിക്കും?
ലോക്സഭയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആർക്കും എവിടെയും മത്സരിക്കാം.
അതാ പറഞ്ഞപ്പോൾ കൊല്ലം നമ്മുടെ അതെ അതെ മത്സരിക്കാൻ പോലെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടേ, പിന്താങ്ങാനും വേണം ആള്.
എനിക്ക് പോയിട്ട് നാഗാലാൻഡിൽ ചെന്ന് മത്സരിക്കാം, തടസ്സമൊന്നുമില്ല ലോക്സഭയിൽ. ആ പിന്നെ അങ്ങനെ ആരെങ്കിലും കിട്ടുമെന്ന്. പക്ഷേ ഇതൊരു ഒരു ആശയമാണ് ഈ പ്രൊപ്പോർഷണൽ റെപ്രസെൻറ്റേഷൻ എന്ന് പറയും. ഒരു പാർട്ടിക്ക് എത്ര ശതമാനം വോട്ട് കിട്ടുന്നു അത്രയും ശതമാനം എം പിമാർ എം പിമാരെ അവർക്ക് തീരുമാനിക്കാം. പാർട്ടിക്ക് എത്ര വോട്ട് കിട്ടുന്നു, ചിഹ്നങ്ങളാണ് മത്സരിക്കുന്നത്, വ്യക്തികളല്ല. ഇങ്ങനെയൊക്കെയുള്ള ആശയം അത് പണ്ട് ജനസംഘം ഇത് പറഞ്ഞുകൊണ്ടിരുന്നു. ഞാനൊക്കെ ജനസംഘം സപ്പോർട്ടേഴ്സായിരുന്നില്ല അന്ന്. ജനസംഘം പ്രൊപ്പോർഷണൽ റെപ്രസെൻറ്റേഷൻ പറഞ്ഞിരുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ജനസംഘം ഇപ്പോഴത്തെ സി പി എമ്മിൻ്റെ അവസ്ഥയിലാണ്. പത്ത് സീറ്റ് തികച്ചെങ്ങുമില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ വലിയ കാര്യത്തിൽ മത്സരിച്ചു ജനസംഘം. പാർട്ടീഷനൊക്കെ കഴിഞ്ഞ് എല്ലാ വോട്ടും ഞങ്ങൾക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് മൂന്ന് സീറ്റാണ് കിട്ടിയത്. അതിൽ രണ്ട് സീറ്റ് ബംഗാളിൽ, ഒന്ന് ശ്യാമപ്രസാദ് മുഖർജി, പിന്നെ മുഖർജിയുടെ കാരുണ്യം കൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രഭാവം ഒന്ന് അടുത്തതിൽ വീശുമല്ല അവിടുത്തെ ഒരാൾ. പിന്നെ ഒരാൾ ജയിച്ചത് രാജസ്ഥാനിലാണ്. പഞ്ചാബിൽ ശുദ്ധശൂന്യം, ഡൽഹി ശുദ്ധശൂന്യം. ഈ പാർട്ടീഷൻ്റെ കഷ്ടതകൾ സഹിച്ച ഹിന്ദുക്കളും സിഖുകാരും ഒക്കെ ജനസംഘത്തിന് വോട്ട് ചെയ്യുമെന്ന് ഇവർ വിചാരിച്ചു.
ഒന്നും സംഭവിച്ചില്ല.
അവർ വോട്ട് ചെയ്തില്ല. അന്നാണ് വിഖ്യാതമായിട്ട് ഈ ഗോൾവൽക്കർ പറയുന്നത്, ഇവർ നിരാശരായിട്ട് പഞ്ചാബിൽ ആർ എസ് എസ് പിരിച്ചുവിടാൻ തീരുമാനിച്ചു പഞ്ചാബിലെ ആൾക്കാർ.
ഇപ്പം ഇത് പ്രയോജനമില്ല ഇവരുടെ ഇടയ്ക്ക് പ്രവർത്തി. എന്താ കാര്യം? നമ്മളെത്ര സഹായിച്ചു ഹിന്ദുക്കളെയും സിഖുകാരെയും മുസ്ലിങ്ങളെയും, എന്നിട്ട് അതിൻ്റെ നന്ദി അവർ കാണിച്ചോ എന്നൊക്കെ ചോദിച്ച് പിരിച്ചുവിടാൻ തീരുമാനിച്ചു. അപ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന ആൾ കത്തയച്ചു ഇദ്ദേഹത്തിന്, ഗുരുജിക്ക്. ഗുരുജി ഇങ്ങനെയാണ് ഇവർ പിരിച്ചുവിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഓ ശരി, ഞാൻ വരാം. ഗുരുജി അവിടെ പോയിട്ട് ഗുരുജി പറഞ്ഞു, ഞാനേ നിങ്ങൾ ഈ സേവാ പ്രവർത്തനമൊക്കെ നടത്തുമ്പോൾ വോട്ട് കിട്ടാനാണ് നിങ്ങൾ ഈ പാടുപെടുന്നതെന്ന് ഞാൻ വിചാരിച്ചില്ല. സത്യത്തിൽ ഞാൻ മണ്ടനായിപ്പോയി. ജനങ്ങൾക്ക് ബുദ്ധിയുണ്ട്, അവർക്ക് മനസ്സിലായി ഇവൻ വോട്ടിന് വേണ്ടിയിട്ടാണ് നമ്മളെ സഹായിക്കുന്നത്. നിങ്ങളുടെ സഹായം അവർ മേടിച്ചു, വോട്ട് കോൺഗ്രസിനും ചെയ്തു, നിങ്ങൾ പിടിക്കപ്പെട്ടു അല്ലേ?
വോട്ട് തന്നില്ല.
ഇവർ ഞെട്ടിപ്പോയി. ഒടുവിൽ എല്ലാവരും സമ്മതിച്ചല്ല, അതങ്ങ് പെട്ടെന്ന് വികാരാവേശത്തിൽ ഞങ്ങൾ പിരിച്ചുവിടുമെന്നൊക്കെ പറഞ്ഞു. പുള്ളി പറഞ്ഞു, വേണമെങ്കിൽ പിരിച്ചുവിട്ടോ, ഞാൻ നാളെ മുതൽ ഞാൻ വർക്ക് ചെയ്ത് ഞാൻ വീണ്ടും തുടങ്ങും. നിങ്ങളാരും ഇല്ലാത്തപ്പോഴും ഞാനാണല്ലോ തന്നെ തന്നെ നടന്നത് ഇതിനൊക്കെ, അതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്കായി പോകുന്നതിൽ പേടിയൊന്നുമില്ല. അതുകൊണ്ട് പഞ്ചാബിൽ പിരിച്ചുവിടുന്ന വിട്ടു. ഇല്ല ഇല്ല ഇല്ല, ഞങ്ങളതൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ സ്ഥിതിയിൽ ജനസംഘം നിൽക്കുമ്പോൾ അന്ന് ജനസംഘം പ്രൊപ്പോർഷണൽ റെപ്രസെൻറ്റേഷൻ വേണം എന്ന് പറഞ്ഞ് വാദിച്ചിരുന്നു. ഇന്നിപ്പോൾ ബി ജെ പിക്കാർക്ക് അത് ഓർക്കാൻ പോലും ആഗ്രഹിക്കുന്നില്ല.
അതെ അതെ,
കാരണം വെരി ഹൈ പൊസിഷനിലെത്തി, അതിൻ്റെ ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല. എന്തിന്?
അതുകൊണ്ട് ഇതാണ് ഈ മുന്നണി രാഷ്ട്രീയത്തിലൊക്കെ സംഭവിക്കുന്നത്.
അല്ല,
ഓരോരുത്തരും അവരവരുടെ കോൺസ്റ്റിറ്റ്യുവൻസി പ്രൊട്ടക്റ്റ് ചെയ്യും, ചെയ്യുന്നതിന് നമുക്ക് കുറ്റം പറയാനും പറ്റില്ല.
അതെ അതെ, അവരുടെ നില രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിൽ നിലനിൽപ്പ് പ്രധാനമാണല്ലോ.
ഇവരുടെ മുന്നണി ക്ലിക്കാവാത്തത് അതുകൊണ്ടാണ്. പിന്നെ ഏറ്റവും മ്ലേച്ഛമായ ഒരു കാര്യം അവർ ചെയ്തത് ആ മുന്നണിയുടെ പേര് ഇന്ത്യ എന്നാക്കിയതാണ്.
അതെ അതെ.
അതോടെ ഇന്ത്യ ഒരു ഇൻഫ്രാഡിഗ് വാക്കായിട്ട് മാറി, ഒരു മോശം വാക്കായിട്ട് മാറി.
അല്ല, ഇപ്പം പത്രങ്ങളിൽ ഇന്ത്യ വീണു, ഇന്ത്യ നിലം പൊത്തുന്നു എന്നൊക്കെയാണ്.
അതൊക്കെ വായിക്കുമ്പോൾ ഇവർക്കൊരു സന്തോഷം.
അതെ അതെ അതെ
ഇന്ത്യ വീഴുമ്പോൾ ഒരു സന്തോഷമില്ലേ?
അതെ, മലയാള പത്രങ്ങളിൽ വരെ തലക്കെട്ട് വരുന്നു.
ഈ ഇടതുപക്ഷ മനസ്സുള്ളവർക്ക് വലിയ സന്തോഷമാണ്, ഇന്ത്യ വീണു, ഇന്ത്യ തകർന്നു.
അതെ, നമുക്കത് കാണുമ്പോൾ വലിയ സങ്കടമാണ്.
നമ്മളിത് ഇന്ത്യ തകർന്നു, നമ്മുടെ വീടിനും കുഴപ്പമൊന്നുമില്ല. പിന്നെ നോക്കുമ്പോഴാണ് ക്രിക്കറ്റിലെന്തോ നാല് വിക്കറ്റ് പോയെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് അതിൻ്റെ ഏർപ്പാടുണ്ട്, അതിനൊക്കെ തകർന്നു എന്നാണ് എഴുതാറുള്ളത്.
അതെ അതെ, ഇന്ത്യ തകർന്നു.
അപ്പോൾ അത് അത് വളരെ മോശം ഒരു കാര്യമായി പോയി, അത് ചെയ്യരുതായിരുന്നു. ആ ഒറ്റ കാര്യം കൊണ്ട് തന്നെ ഇവർക്ക് വലിയ തിരിച്ചടി കിട്ടും. അതിപ്പോൾ ബി ജെ പിയുടെ ക്യാമ്പയിൻ പോലെ ഇരിക്കും. എങ്ങനെയാണ് ബി ജെ പി അവരുടെ ക്യാമ്പയിൻ സെൻറ്റർ ചെയ്യാൻ പോകുന്നത്, ഏത് ഇഷ്യൂവിലാണ് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും.
ഏതായാലും നമുക്ക് അവസാനിപ്പിക്കും മുമ്പ് ഈ ടി ജി രാഹുലിൻ്റെ ഈ ജോഡോ യാത്രയുടെ രണ്ടാം ഘട്ടം സമാപിക്കുമ്പോൾ രാഹുൽ കരയുമോ ചിരിക്കുമോ?
അങ്ങനെ കരയുകയില്ല, ചിരിക്കുകയില്ല. മനസ്സിലായോ? ഇപ്പോൾ ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ പറയുന്നത് രണ്ട് രാഹുലുണ്ടെന്നാണ്. കാരണം ഒരേ സമയം ഇവർ ഇത് ഇന്ത്യ ടുഡേ ആണ് ആ വീഡിയോ പുറത്തുവിട്ടു. ഒന്ന്, ബസ്സിൻ്റെ ഏറ്റവും മുൻവശത്തിരിക്കുന്ന രാഹുൽ. രണ്ട്, ബസ്സിനുള്ളിൽ എട്ട് പേരുടെ കൂടെ ഇരിക്കുന്ന രാഹുൽ.
ഈ രണ്ട് രാഹുൽ എങ്ങനെ വരും എന്നാണ് ഹേമന്ത ബിശ്വ ചോദിക്കുന്നത്. ഒരു രാഹുൽ അതിൽ ഡ്യൂപ്ലിക്കേറ്റാണ്. പുള്ളി വീഡിയോ ഒക്കെ കാണിച്ചിട്ട് പറയുന്നുണ്ട് ഇത് മെലിഞ്ഞിരിക്കുന്നുണ്ട്, ദൂരെ നോക്കിയാൽ രാഹുൽ ഗാന്ധിയാണെന്ന് തോന്നും. നിങ്ങളിത് സൂം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൾ വേറെയാണെന്ന് മനസ്സിലാവും. ഈ കളി വരെ കോൺഗ്രസ് കളിക്കുന്നു.
അതെന്ത് ട്രിക്കാത്?
അത് ഈ രണ്ടായി ഇവർ റിലീസ് ചെയ്യാൻ വെച്ചിരുന്ന വീഡിയോ ഇന്ത്യ ടുഡേക്ക് എങ്ങനെയോ ലീക്ക് ചെയ്ത് കിട്ടി. ഇവരുടെ കൂടെ തന്നെ പാരകളുണ്ടല്ലോ, അതിലാരോ എടുത്ത് കൊടുത്തതാണ്.
അതെ
ഏതായാലും അത് വലിയ പ്രശ്നമാകാതെ നിൽക്കുക. അവിടെ പ്രശ്നമാണ്, ഇവിടെ ഒന്നും അത് അറിഞ്ഞിട്ടില്ല, ഇവിടുത്തെ മാധ്യമങ്ങളെ അറിയിക്കുകയുമില്ല.
അതെ
ഇവർക്ക് രാഹുൽ ഗാന്ധി ദൈവം എന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്ന ആൾക്കാർ
അതെ അതെ അതെ. ഇത് പണ്ട് സ്റ്റാലിനൊക്കെ നമ്മുടെ ഈ കൊറിയയിലെ ഈ കിമ്മിനൊക്കെ അപരന്മാരുണ്ടെന്നൊക്കെ പറയുന്ന പോലെ.
ആ അവസ്ഥയിലാണ്.
അതെ അതെ. അപ്പോൾ ഏതായാലും നമുക്ക് ജോഡോ യാത്രയുടെ പോക്ക് നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.